അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു പള്ളീനെ കുറിച്ചാണ് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ മൂന്നാക്കൽ പള്ളി എന്നാണ് ഈ പള്ളിനെ കുറിച്ച് അറിയപ്പെടുന്നത്. ഒരുപാട് അത്ഭുതമായിട്ടുള്ള പ്രതിഫലമാണ് ഈ പള്ളിയിലേക്ക് നേർച്ചയാക്കിയാൽ. ഇവിടേക്ക് നേർച്ചയാക്കൽ എന്താണെന്നറിയോ? അരിയാണ്. ചാക്കരിയില്ലേ, ആ ഒരു അരിയാണ് ഇവിടേക്ക് നേർച്ചയാക്കാറുള്ളത്. ദിവസമായിട്ട് ഒരുപാട് പേർ ഈ ഒരു പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെയുള്ളവർ, അതുപോലെ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷന്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാർ അവരുടെ അനുഭവം പറഞ്ഞത് എനിക്കറിയാം. ആ പള്ളിയിലേക്ക് അരി നേർച്ചയാക്കിയതേറെയാണ് ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു പിടിച്ചു നിൽക്കാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലിയില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ട സമയത്ത് അവിടത്തേക്ക് ഭർത്താവിനോട് അവിടുന്ന് വിദേശത്ത് നിന്നും ആരോ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞു ആ ഒരു പള്ളിയിലേക്ക് അരി കൊണ്ടു കൊടുക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ടാണ് അവിടേക്ക് അരി കൊണ്ടുപോയി കൊടുത്തത്. അതിൻ്റെ ശേഷം എൻ്റെ ഭർത്താവിന് നല്ല ജോലിയും കാര്യമായി ഇപ്പോൾ ഒക്കെ റാഹത്തായി. അതുപോലെ തന്നെ ഒരു ഉമ്മ പറഞ്ഞത് ഞാൻ പറയാം. അതിപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നതന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നവർ കൊടുക്കുക, അല്ലാതെ നിർബന്ധിച്ച് ഞാൻ നിങ്ങളോട് കൊടുക്കണമെന്ന് പറയാൻ അങ്ങനെ ഒരു പറച്ചിലല്ല കേട്ടോ പറയുന്നത്. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് പേർക്കും ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഉള്ളവരാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നത്, മനസ്സിന് മനസ്സമാധാനമില്ലാത്ത വിഷമം അനുഭവിക്കുന്ന അങ്ങനെ ഒരുപാട് പേരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ, എന്തെങ്കിലും ഒരു ആശ്വാസമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ആക്കാം എന്ന് കരുതിയത്. ഒരുപാട് പേര് അനുഭവം പറഞ്ഞതുകൂടി കൊണ്ടാണ്. അപ്പോൾ ഒരു ഉമ്മാക്ക് ഗർഭപാത്രത്തിൽ മുഴയായിരുന്നു. അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയല്ലേ, ഒരു ഡോക്ടറെ കാണിച്ച് വേറെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും, ആ ഫയലും കാര്യങ്ങളൊക്കെ അവരും എന്താ പറയുന്നത് നോക്കട്ടെ എന്ന് കരുതില്ലേ. അങ്ങനെ അവരും പോയി അവിടെ നിന്നൊക്കെ പറഞ്ഞത് എന്താണെന്നറിയോ? ഗർഭപാത്രം പാടെ എടുത്ത് കളയണമെന്നായിരുന്നു. അങ്ങനെ ഇവിടത്തേക്ക് ആരോ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അസുഖത്തിനൊക്കെ പെട്ടെന്ന് ശിഫയാകുമെന്ന്. അങ്ങനെ ഇവരും അരി നേർച്ചയാക്കി അവിടത്തേക്ക്. അങ്ങനെ ആ അരിയൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ ഡോക്ടർമാരെ അടുത്ത് പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ മുഴ നിങ്ങളെ മുഴ മരുന്നുമേ തന്നെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ അവർ മരുന്ന് കുടിച്ച് രണ്ട് മൂന്ന് മാസം മരുന്ന് കുടിച്ചതിൻ്റെ ശേഷം വീണ്ടും സ്കാനിങ് എടുത്ത് നോക്കിയ സമയത്ത് നിങ്ങളെ മൊയ മൊയ പാടെ പോയി ഒഴിവായി പോയിട്ടുണ്ട്, അവിടെ അത് കാണുന്നില്ല എന്ന്. അത്ഭുതമായി പോയി എന്ന് ആ ഉമ്മ പറഞ്ഞത് എന്നോട് നേരിട്ട് പറഞ്ഞതാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു സമാധാനവുമില്ല, ജീവിക്കാൻ തന്നെ നിത്യചെലവിനുള്ള പണവും പോലും കയ്യിലില്ലാതെ ആകെ പ്രയാസപ്പെട്ട് വാടക വീട്ടിലായിരുന്നു. അങ്ങനെ ഓരോ മക്കാമിലും പോയി യാസീൻ ഓതലും നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ പറയും. ഇവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് റഹ്മാനെ എൻ്റെ മനസ്സിലെ വിഷമങ്ങളും ഒക്കെ ഒന്ന് മാറ്റി ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാവാൻ റബ്ബേ എന്നുള്ള ഒരുപാട് പ്രയാസങ്ങൾ പറയും. അതുപോലെയാണ് ഈ ഒരു പള്ളീനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഇത് കേട്ട തന്നെ ഈ പള്ളിയിലേക്ക് ഞാനും ഒരു ചാക്ക് അരി നേർച്ചയാക്കി കൊടുത്തു. അവരും അവരെ ഹസ്ബൻഡും പോയിട്ട് നേർച്ചയാക്കി കൊടുത്തു. അങ്ങനെ കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിന് നല്ലൊരു വിഷ കിട്ടി, ഗൾഫിലേക്ക് കയറിപ്പോയി. നല്ല റാഹത്തുള്ള ശമ്പളം കിട്ടി. അങ്ങനെ സ്ഥലം വാങ്ങി വീട് കെട്ടി. അൽഹംദുലില്ലാ, ഇപ്പം റാഹത്തോടെ സ്വന്തം വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്നെ എനിക്കറിയാവുന്നവർ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളത്. ഒരു ഒരാൾക്ക് തന്നെങ്കിലും ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. എന്നോട് എപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് സങ്കടം പറയുന്ന ഒരുപാട് ഉമ്മമാരാണുള്ളത്. പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്നത് എപ്പോഴും. നിങ്ങളും ഇതുപോലെ ഈ മൂന്നാക്കൽ പള്ളിയിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരു കിലോൻ്റെ അരി നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അൻപത് കിലോൻ്റെ അരിയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോൻ്റെ അരിയോ ഇത്ര കഴിയുന്ന ഒരു എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് അവനവനല്ലേ അറിയുള്ളൂ നമ്മുടെ അവസ്ഥകൾ എന്താണ്, എനിക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയുക എന്നൊക്കെ. കൊടുക്കാൻ പറ്റുന്നവൾ നേർച്ചയാക്കി വെച്ചോളി. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇൻഷാ അള്ളാ ഞാനും അവിടത്തേക്ക് നേർച്ചയാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ നേർച്ചയാക്കി വെക്കാം നമുക്ക്. അല്ല ഇനി അടുത്ത റമളാൻ വരുമ്പോഴേക്കും കൂടുതൽ ആൾക്കാരും അവിടേക്ക് ഇങ്ങനെയും പറഞ്ഞു, കൂടുതൽ ആൾക്കാരും റമളാൻ മാസത്തിലാണ് അവിടെ നേർച്ചയാ നേർച്ചകൾ കൊണ്ട് കൊടുക്കാറുള്ളത് എന്ന്. ഇപ്പോൾ ഈ അടുത്ത റമളാനിൽ അള്ളാഹിൻ്റെ വിധി ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാനും അവിടത്തേക്ക് ഒരു ചാക്ക് അരി നേർച്ചയാക്കി വെക്കുന്നു എന്ന് നിയ്യത്താക്കി വെക്കാം. എൻ്റെ ഇപ്പോൾ സഹിക്കുന്ന എല്ലാ വേദനകൾ തീരാനും കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ, ആ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ അള്ള കാണിച്ചു തരാൻ ഇൻഷാ അള്ളാ ഞാനും മൂന്നാക്കൽ പള്ളിയിലേക്ക് അരിച്ചാക്ക് നേർച്ചയാക്കുന്നു എന്ന് നിയ്യത്താക്കിക്കോളി. ആ കടങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ അള്ള വീട്ടി തരട്ടെ. ഒരുപാട് പേര് പറയുന്നുണ്ട് അത്ഭുതമായിട്ടുള്ള ഫലമാണ് ഇത്ത, അവിടേക്ക് എന്ത് നേർച്ചയാക്കിയാലും ഒന്നും രണ്ടും മൂന്നും തവണ അരി ഞാൻ നേർച്ചയാക്കി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ എല്ലാം ഫലിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ കൊടു നേരിട്ട് പോവാൻ കഴിയാത്തവരുണ്ടാവും, ഒരുപാട് ദൂരത്തുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടുത്തെ മൂന്നാക്കൽ പള്ളിയിലെ ഓഫീസിലെ നമ്പർ എൻ്റെ കയ്യിൽ ഞാനിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. എന്നിട്ട് ചോദിക്കുക മൂന്നാക്കൽ പള്ളിയല്ലേ ഇത് എന്ന്. അപ്പം അരി നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു, അതിനെ ഞങ്ങൾ വിദൂരത്താണ്, അതുകൊണ്ട് പൈസ എങ്ങനെയാണ് ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ തരുമോ എന്ന് അവരോട് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് സ്കാനർ എന്തെങ്കിലും ഇട്ട് തരും, അല്ലെങ്കിൽ നമ്പറൊക്കെ പറഞ്ഞു തന്നോളൂ കേട്ടോ. അല്ലാതെ പുറത്ത് നിന്ന് ഒരാളെ ഏൽപ്പിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓഫീസിലെ നമ്പർ ഇവിടെ കൊടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് വിളിച്ച് ചോദിക്കണം, ഇത് ഈ പള്ളിയിലെ ഓഫീസിലെ നമ്പറല്ലേ എന്ന്. എന്നിട്ട് വേണം നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറയുക. അപ്പോൾ അവർ അതിനുള്ള മറുപടി എന്താ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നോളും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ പള്ളിയിലേക്ക് ഇനിയിപ്പോൾ പോകുന്നവർ, മലപ്പുറം ജില്ലയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്തുള്ളവരൊക്കെ മലപ്പുറമുള്ളവരും കോഴിക്കോടുള്ളവർക്കൊക്കെ പോവണമെങ്കിൽ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന സ്ഥലത്ത് വന്ന് ആരോട് ചോദിച്ചാലും മൂന്നാക്കൽ പള്ളിയിലേക്ക് എവിടെ ഏത് വഴിക്കൂടെയാണ് പോവുക എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. മനസ്സിലായില്ലേ? മലപ്പുറം ജില്ലയിലുള്ള വളാഞ്ചേരി എന്ന സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങുക. ബസ് ഉണ്ടാവുമല്ലോ വളാഞ്ചേരിയിലൊക്കെ. അവിടെ അല്ല ഇനിയിപ്പോൾ വണ്ടിയിലാണെങ്കിൽ വളാഞ്ചേരി എത്തുക. മലപ്പുറം ജില്ലയിലുള്ള വളാഞ്ചേരി എത്തിയിട്ട് അവിടുന്ന് ആരോടെങ്കിലും ചോദിക്കുക മൂന്നാക്കൽ പള്ളിയിലേക്ക് ഉള്ള വഴി ഏതാണ് എന്ന്. അപ്പോൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാ അള്ളാ. എത്ര തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത എന്ന് പറയുന്ന ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം കാരണം മനസ്സ് ഉരുകിത്തീരുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. മക്കളെ ദുശീലം കാരണം മനസ്സ് വേദനിക്കുന്ന ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. പുറത്തിറങ്ങാൻ വയ്യ, മകനെക്കുറിച്ച് ഒരു ഓരോരോ കഥകൾ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഇത്ത വല്ലാണ്ട് വിഷമമാണ് എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ല, ശമ്പളമില്ല, അങ്ങനെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, അന്നും അസുഖമാണ്, അസുഖം വിട്ട് മാറുന്നില്ല, അങ്ങനെ കണ്ണേറ് കൊണ്ട് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾ നിയ്യത്താക്കിക്കോളി, നേർച്ചയാക്കിക്കോളി. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈമിൽ നിങ്ങൾ ഇത് ഈ നേർച്ചയാക്കി വെച്ചത് നിർബന്ധമായി നിങ്ങളത് കൊടുത്തു വീട്ടണം കേട്ടോ. എന്നാലാണ് അതിന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. നിങ്ങൾക്കത് കൊടുക്കാൻ നേർച്ചക്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറ്റമാണ് കേട്ടോ. അത് എന്തെങ്കിലും ആപത്തായി തീരും, അങ്ങനെയാണ് പറയാറുള്ളത്. തിരിച്ചടി നമുക്ക് ഏൽക്കുമെന്നാണ്. ഈ പള്ളിയൊക്കെ പറഞ്ഞത് ഒരുപാട് പിന്നെ ഫലമുള്ള പള്ളിയാണ്. ഇത്രങ്ങാനും ജനങ്ങളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് ഉടുമ്പിക്കുകയാണ്. അത്രക്കും പ്രതിഫലമാണ് ഇങ്ങനെ പറയുന്നത്, അവിടെയുള്ള കറാമത്തുകളും അവിടെയുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് പോണവർക്കുള്ള വഴി ഞാൻ പറഞ്ഞു തന്നില്ലേ. വളാഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമേ ഈ ഒരു പള്ളിയിലേക്കുള്ളൂ. ഏകദേശം ഒരു നാല് കിലോമീറ്ററൊക്കെയാണ് കേട്ടോ വളാഞ്ചേരിയിൽ നിന്ന് അവിടത്തേക്ക് ദൂരമുണ്ടാകുക. പല ഭാഗത്തു നിന്നും ഈ മൂന്നാക്കൽ പള്ളിയിലേക്ക് ജനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഹിന്ദുവില്ല ഹിന്ദുവെന്ന് വ്യത്യാസമില്ല, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, അങ്ങനെ പല ആൾക്കാരുമാണ് അരിച്ചാക്കുമായി ദിവസേന അവിടെ എത്തുന്നത്.
വർഷത്തിൽ എല്ലാ വർഷത്തിലും അരി നേർച്ചയാക്കിയവർ അങ്ങനെയുണ്ട്. എല്ലാ റമളാൻ മാസത്തിലുമാണ് അത് കൊടുക്കുക. അങ്ങനെയാണ് പറഞ്ഞത്. കൂടുതൽ പേരും ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പേരും റമളാൻ മാസത്തിലാണ് അരി അവിടെ കൊണ്ടു കൊടുക്കുക, നേർച്ചയാക്കി വെക്കും. അതുപോലെ തന്നെ ചിലരാണെങ്കിൽ വർഷം എല്ലാ വർഷവും അവിടേക്ക് ഒരു ചാക്കരി നേർച്ചയാക്കും. ഈ അരിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ അരിയൊക്കെ ഇവരെന്താ ചെയ്യാറിയോ, ഓരോ പാവപ്പെട്ടവരിലേക്ക് എത്തിക്കുകയാണ്. ഈ കണ്ടമാന അരി അവിടെ ഇങ്ങനെ എത്തിക്കല്ലേ ഓരോ ആൾക്കാർ. ഇതൊക്കെ പാവപ്പെട്ടവർ, ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർ, മക്കളില്ലാത്ത എത്തീം മക്കൾക്ക്, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, അവരൊക്കെ നോക്കിയിട്ട് പാവപ്പെട്ടവരാരാണ് എന്ന് നോക്കിയിട്ട് അവർക്ക് ഓരോ ദിവസവും അരി ഇങ്ങനെ വിതരണം ചെയ്ത് കൊടുക്കുകയാണ്. അതന്നെ ഒരു പുണ്യമല്ലേ? ഭക്ഷണം കൊടുക്കുക എന്നത് തന്നെ വലിയൊരു പുണ്യമാണ് അല്ലേ? അതുകൊണ്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഓരോ ദിവസമായിട്ടും എൻ്റെ വാട്സപ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്ന ഉമ്മമാരുണ്ട്. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നേർച്ചയാക്കിക്കോളി, ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതൊരിക്കലും നിങ്ങൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. അല്ലാണ്ട് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട. നിങ്ങൾ ഇനി ഇനിയിപ്പോൾ ഈ മൂന്നാക്കൽ പള്ളീനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിലായിട്ട്. സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി മൂന്നാക്കൽ പള്ളി എന്ന്. ഇഷ്ടംപോലെ നിങ്ങൾക്ക് ആ പള്ളീൻ്റെ ഓരോരോ പിന്നെ കറാമത്തുകളും അതുപോലെ തന്നെ ഓരോ ചരിത്രങ്ങളുണ്ട്, അതുപോലെ പല ഓരോരുത്തർക്ക് അനുഭവങ്ങളുണ്ട് പറയാൻ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ വീഡിയോ ഉണ്ട് യൂട്യൂബിലായിട്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി മൂന്നാക്കൽ പള്ളി എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും ഇൻഷാ അല്ലാ. അതുകൊണ്ട് അരിച്ചാക്ക് നേർച്ചയാക്കിക്കോളി. കഴിയുന്നവർ, കഴിയാത്തവർ, ഇപ്പം കഴിയാത്തവരാണ് എങ്കിൽ ഇൻഷാ അല്ലാ എൻ്റെ കയ്യിൽ പണം ഉണ്ടാവുന്ന അന്ന് ഞാനും ഇതുപോലെ ഒരു ചാക്കരി അവിടത്തേക്ക് നേർച്ചയാക്കി കൊടുക്കും, നേർച്ചയാക്കുന്നു എന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇതൊക്കെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യണം, എന്നാലാണ് ഇതിന് ഫലം കിട്ടുകയുള്ളൂ കേട്ടോ. ഏ അരി കൊടുത്താലൊക്കെ ഇപ്പോൾ ഫലം കാണുകയല്ലേ, അങ്ങനെയുള്ളൊരു രീതിയിൽ നിങ്ങൾ നിയ്യത്താക്കിയാൽ അത് നിങ്ങൾക്കൊരിക്കലും അതിന് ഫലം കിട്ടില്ല. അങ്ങനെ നിങ്ങൾ കൊടുക്കുകയും വേണ്ട. അത് ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. നമ്മുടെ മനസ്സെങ്ങനെയാണ് അതുപോലെയാണ് ഓരോ കാര്യത്തിനും നമുക്കതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ തീരട്ടെ, പ്രയാസങ്ങളൊക്കെ മാറി സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. അപ്പോൾ ഒരു മാസത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു പതിനെട്ടായിരം കുടുംബങ്ങളിലേക്കാണ് ഈ അരികളൊക്കെ വിതരണം ചെയ്യുന്നത്. ഇതൊക്കെ എന്നോട് അവിടെ അടുത്തറിയുന്ന ഒരു ഒരു സഹോദരിയാണ് എല്ലാ കാര്യങ്ങളും എന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം. പിന്നെ ഞാൻ യൂട്യൂബിലായിട്ട് സർ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ, ഞാൻ അവിടത്തേക്ക് പോയിട്ടില്ല. ഇൻഷാ അല്ലാ ഇതൊക്കെ കേട്ട സമയത്ത് എനിക്കും ഒരുപാട് കൊതിയുണ്ട്. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അവിടെ പോവാനും അവിടെയൊക്കെ കണ്ടു പോരാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാട്ടോ.
വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അവിടുത്തെ പള്ളിയും പരിസരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിക്കാം. അപ്പോൾ എന്നോട് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്, അസുഖം കൊണ്ടായാലും. അതുപോലെ തന്നെ ഒരു കല്യാണം ഉറപ്പിച്ചൊരു ഒരു ഒരു പെൺകുട്ടി, കല്യാണം ഇവർ പറഞ്ഞതാണ്, എന്നെ അറിയുന്ന ഒരാളുണ്ട് പറഞ്ഞില്ല, അവർ പറഞ്ഞതാണ്, കല്യാണം കഴിച്ചൊരു പെൺകുട്ടി, അവൾക്ക് കല്യാണത്തിന് തീരെ താല്പര്യമില്ലാണ്, കല്യാണം തന്നെ വേണ്ടെന്നായിരുന്നു അവൾ പറയാറുള്ളത്. എത്ര നല്ല നല്ല ഭർത്താക്കന്മാർ വന്നാലും നല്ല കുടുംബങ്ങളൊക്കെ അവരിൽ അവളിലേക്ക് വന്ന് ചോദിച്ചാലും നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണത്. അപ്പോൾ അവൾക്ക് എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം കഴിക്കുന്നത് ഇഷ്ടമില്ല, കല്യാണക്കാര്യം പറയുമ്പോഴേക്കും അവർക്ക് എന്തോ ഒരു ഭ്രാന്തും ദേഷ്യമൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ വീട്ടുകാർ ഇവിടത്തേക്ക് ഈ പള്ളിയിലേക്ക് ഒരു ചാക്കരി നേർച്ചയാക്കി. ഇവളെ മനസ്സൊന്ന് നല്ല മനസ്സ് കല്യാണത്തിലേക്ക് നിൽക്കാനും നല്ല മനസ്സോട് കൂടിയിട്ട് ദേഷ്യം പിടിക്കാതൊക്കെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കല്യാണം വന്നു. ആ കല്യാണം വന്ന സമയത്ത് ഹസ്ബൻഡ് പുതിയാപ്പിളൊക്കെ വന്ന് കണ്ടുപോയി. മോള് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. ആ മോൾക്ക് പറ്റായികയൊന്നുമില്ല, പറ്റിയിട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർക്ക് വീട്ടുകാർക്ക് പേടി, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമാവോ, അതിപ്പോൾ വെറുതെ ആവോ, മോശമാവൂലേ, അങ്ങനെ ജനങ്ങളുടെ ഇടയിലൊക്കെ അറിഞ്ഞാൽ മോശമല്ലേ, ഇപ്പം മക്കളല്ലേ. അങ്ങനെ ഏതായാലും ഈ പെൺകുട്ടിക്ക് നല്ലൊരു സന്തോഷവും കളിയും ഒരു പ്രശ്നവും ഒന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ആ പെൺകുട്ടീനെ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ആ പെൺകുട്ടീനെ ഇപ്പോൾ കല്യാണം കഴിച്ചു. ഈ അരി നേർച്ച ചെയ്തത് കൊണ്ടാണ് അവളുടെ മനസ്സ് തന്നെ അള്ളാഹു മാറ്റിക്കൊടുത്തു. അത്രക്കും ഫലം കിട്ട് കിട്ടുന്ന ഒരു പള്ളിയാണ് അരി നേർച്ച നേർന്നാൽ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അതും നിങ്ങൾക്ക് കഴിയുന്നവർ അല്ലാതെ ഇപ്പം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടൈമാണ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് പറ്റുന്നില്ലല്ലോ അരി അങ്ങോട്ട് കൊടുക്കാൻ, ഞങ്ങളൊരു രൂപ പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണല്ലോ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാ റബ്ബേ ഞങ്ങളെ കയ്യിൽ നീ പണം തരുന്ന സമയത്ത്, എൻ്റെ കയ്യിൽ പണം കിട്ടുന്ന സമയത്ത്, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ പണം കിട്ടുന്ന സമയത്ത് അവിടത്തേക്ക് ഒരു ചാക്കരി ഞങ്ങളും കൊടുക്കും, അള്ളാഹ് ഇപ്പം ഞാൻ നേർച്ചയാക്കുന്നു എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ള നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള പണം നിങ്ങളെ കയ്യിൽ അള്ള കൊണ്ടുതരും. എന്നിട്ട് എന്ത് ചെയ്യാം, പണമൊക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒരു നേർച്ചക്കടമുണ്ടല്ലോ, അവിടേക്ക് പോവുക. നമ്മൾ പോയിട്ട് തന്നെ ഒരു റാഹത്തോടു കൂടി അങ്ങോട്ട് പോവുക. എന്നിട്ട് അരിയൊക്കെ ഒന്ന് കടം വീട്ടുക. നിങ്ങളെ ജീവിതം അള്ളാഹു റഹ്മത്തും ബർക്കത്തും തരും. ഈ ഒരു ഉമ്മ എന്നോട് പറഞ്ഞത് കേട്ടിട്ട് ഒരു എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്, ഈ അടുത്തന്നെ പോകണം എന്നാണ് മനസ്സിലാഗ്രഹമുള്ളത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ, ഇതേപോലെയായിട്ട് നേർച്ചയാക്കി നോക്കുക. ഞാൻ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, പള്ളീൻ്റെ പേരും ഞാൻ അവിടെ കൊടുക്കട്ടോ. പെട്ടെന്ന് ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ പറയുന്ന സമയത്ത് നിങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ വളാഞ്ചേരിയിലാണ്, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ് ഈ പള്ളിയുള്ളത്. ബസ്സിന് പോവുകയാണെങ്കിലും വളാഞ്ചേരി വന്നിറങ്ങിയാൽ അവിടുന്ന് ഏതോ ഓട്ടോക്കാരനോടോ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി എവിടെയാണ് എന്ന്. അപ്പോൾ ആരാലും പറഞ്ഞു തരും. പ്രശസ്തമായിട്ടുള്ളൊരു പള്ളിയല്ലേ, എല്ലാവരും അറിയപ്പെടുന്നൊരു പള്ളിയല്ലേ. അതുകൊണ്ട് ഏത് കുട്ടികളോടായാലും ചോദിച്ചാലും അവർ പറഞ്ഞു തരും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ കമൻറ്റിലായിട്ട് എഴുതി ചോദിക്കട്ടോ. വാട്സപ്പിലല്ലാണ്ട്, വാട്സപ്പ് ഞാൻ എപ്പോഴും നോക്കാറില്ല, അതുകൊണ്ടാണ് കമൻറ്റിലൂടെയായിട്ട് എഴുതി ചോദിക്കുക എങ്ങനെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇനി അധികം സംശയമുണ്ട് എങ്കിൽ ഈ നമ്പറിലായിട്ട് എല്ലാ കാര്യം ചോദിച്ചാൽ അവിടുത്തെ ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാ അല്ലാ.